ദിലീപിനൊപ്പം മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച നായികമാരെല്ലാം പിൽക്കാലത്ത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അത്തരം നായികമാർ ആരൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ദിവ്യ ഉണ്ണി. കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിലൂടെയാണ് ആദ്യമായി ദിവ്യ ഉണ്ണി ഒരു നായിക കഥാപാത്രമായി മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്.
വിശ്വാസത്തോടെ മറ്റൊരാൾക്ക് കഴുത്ത് നീട്ടേണ്ടി വന്ന പിന്നെ ആദര ജീവനോടുണ്ടാവില്ല. സത്യം.
മഞ്ജു വാര്യർ. സല്ലാപം എന്ന സിനിമയിലൂടെ ദിലീപിന്റെ നായികയായി അരങ്ങേറ്റം കുറിച്ച മഞ്ജു വാര്യർ പിൽക്കാലത്ത് ലേഡി സൂപ്പർ സ്റ്റാറായി തന്നെ മാറുകയായിരുന്നു.
കരട് കാണുന്ന പോലൊന്നുമല്ല, മറുപ്പത്തിലുണ്ടെങ്കിലും ഞാനൊന്ന് കരഞ്ഞാ തീർന്നു. പാവാ.
രാധയുടെ കാര്യത്തിൽ ഓക്കെ, പക്ഷെ എന്റെ അടുത്തോ?
മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഒരു നായികയായിരുന്നു കാവ്യ മാധവൻ. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിലെ ദിലീപിന്റെ നായികയായിട്ടാണ് ഇവർ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്.
ഉവ്വ് ഉവ്വ്. ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. വലിയ നിലയിൽ കന്നുകാലികളെ മേക്കണ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചേനെ നിന്റെ അണ്ണൻ.
സൂത്രധാരൻ എന്ന സിനിമയിലൂടെ ദിലീപിന്റെ നായികയായി മലയാളത്തിലേക്ക് കടന്നു വന്ന മീര ജാസ്മിൻ പിന്നീട് നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടേയിരുന്നു.
ദൈവം മുഴുവൻ ചോദിച്ചു നോക്കി, സമ്മതിക്കണ്ടേ?
എന്നാ ഞാൻ പോണില്ല.
ശ്ശേ, എന്താ ഇത്? എന്റെ സുന്ദരി കുട്ടി എല്ലാരും തോൽപ്പിച്ച്.
ഇഷ്ടം എന്ന സിനിമയിലെ ദിലീപിന്റെ നായികയായിട്ടാണ് നവ്യ നായർ മലയാള സിനിമയിലേക്ക് ആദ്യമായി കടന്നു വരുന്നത്. പിന്നീട് പ്രേക്ഷകരുടെ ഇഷ്ടനായികയായി അവർ മാറിക്കഴിഞ്ഞു.
എന്റെ വലിയൊരാഗ്രഹം അത്.
അപ്പോ അഞ്ജന തിരിച്ചു വന്നതിനെ തീരുമാനിച്ചു അല്ലേ?
അല്ലാതെ പിന്നെ ഞാനിവിടെ എന്ത് ചെയ്യാനാ?
പറക്കും തളിക എന്ന ഒറ്റ സിനിമ മതി ഈ നായികയെ ഓർക്കാൻ. നിത്യദാസ് ദിലീപിന്റെ നായികയായി മലയാള സിനിമയിലേക്ക് കടന്നു വന്നു. പിന്നീട് അധികം സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ലെങ്കിൽ കൂടി ഇന്നും മലയാളി പ്രേക്ഷകർ ഇവരെ ഓർക്കുന്നുണ്ട്.
എന്ത്?
വസന്തി, I love you എന്നല്ലേ?
അതല്ല.
പിന്നെ?
പിന്നെ
ദിലീപ് സിനിമയായ രസികനിലൂടെ കടന്നു വന്ന് പിന്നീട് പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു സംവൃത സുനിൽ.
ഈ ബൈക്ക് എനിക്ക് സ്ത്രീധനായി തന്നെ എന്റെ സുധിയേട്ടനുള്ളതാ.
ഒരു സുധിയേട്ടൻ എന്ന സൗദി പോയി അവന്റെ മുഖത്തോണ്ടേക്ക് ഇത് മുഴുവനും.
മുല്ല എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായി മലയാള സിനിമയിലേക്ക് കടന്നു വന്ന നായികയാണ് മീര നന്ദൻ. പിന്നീട് അവർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു.
കൊന്നു. എനിക്ക് പിണങ്ങാൻ വയ്യ മുല്ലേ, എന്നോട് പിണങ്ങല്ലേ.
ദിലീപ് ചിത്രമായ ഏഴു സുന്ദര രാത്രികൾ എന്ന സിനിമയിലൂടെയാണ് പാർവതി നമ്പ്യാർ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് നിരവധി സിനിമകൾ അവർ അഭിനയിച്ചിട്ടുണ്ട്.
ഇനി എന്ത് പറയാൻ? പക്ഷേ സത്യത്തിൽ എന്താണ് ഉണ്ടായെന്ന് തന്റെ മുമ്പിൽ
Who is she? അതാദ്യം പറ.
വെറും രണ്ടേ രണ്ട് സിനിമകൾ മാത്രം അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ഇന്നും മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന നടിയാണ് അഖില ശശിധരൻ. കാര്യസ്ഥൻ എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായിട്ടായിരുന്നു അവരുടെ അരങ്ങേറ്റം.
നിങ്ങൾ ആരാ?
എനിക്കല്ലല്ലോ ഇവിടെ പ്രസക്തി, ദാ അവർക്ക്. ഇങ്ങനൊരു അസുലഭ മുഹൂർത്തം.
ലവ് 24x7 എന്ന സിനിമയിലൂടെയാണ് ദിലീപിന്റെ നായികയായി നിഖില വിമൽ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് അവർ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു.
കേട്ടുമാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് നക്കാപ്പിച്ചെങ്കിൽ നക്കാപ്പിച്ച, അതെനിക്ക് വേണം.
നമ്മൾ രണ്ടുപേരും പറയുന്നത് രണ്ടു തരത്തിൽ ശരിയാണ്.